ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ നമ്മുടെ റൂമിൽ നിന്ന് നെഹ്റുവിലാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. നെഹ്റു എന്ന് പറഞ്ഞാൽ മുംബൈയുടെ, പുതിയ മുംബൈയുടെ ഒരു സ്ഥലം, ഒരു ചെറിയ സിറ്റിയാണ്. അപ്പോൾ അവിടെയാണ് ഇന്ന് സ്റ്റേ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്ന് 4 മണിക്ക് എൻ്റെ ട്രെയിനാണ്, ന്യൂഡൽഹിക്ക് ഞാൻ പോവുക. അപ്പോൾ നമുക്ക് ന്യൂഡൽഹിയിൽ ഉള്ള, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ പോവുക. അവിടെ ചെന്ന് എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. അപ്പോൾ ഞാനത് എന്തുണ്ടെങ്കിലും വീഡിയോയിലൂടെ ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരും വേണം. ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളോട്, എന്നെ അറിയാവുന്ന 200 പേര് ഒന്ന് ഷെയർ ചെയ്ത് ആൾക്കാർക്ക് എത്തിക്കുക. കാര്യം ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് ഉത്തരവാദി അയാളായിരിക്കും. കാര്യം നമുക്ക് ആ പൈസ മറക്കാൻ പറ്റത്തില്ല. പോകണം, ഇത്തിരി ഭയമുണ്ട് മനസ്സിൽ, എന്നാലും രണ്ടും വിചാരിച്ച് ഞാൻ പോവുക. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാ സപ്പോർട്ടും നമുക്ക്, നിങ്ങളുടെ സപ്പോർട്ടെല്ലാം വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ട്രാവൽ ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് സ്റ്റേ ചെയ്ത റൂം നെഹ്റുവിലെ യുവിക ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തത്. നെഹ്റുവിലെ യുവിക ഹോട്ടലിൽ റെയിൽവേ സ്റ്റേഷൻ അടുത്തായിട്ടാണ് ചെയ്തത്. അപ്പം ഞാൻ ഇന്നലെ കോട്ടയത്തിന് പനവേലിൽ നിന്ന് എനിക്ക് ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ട്രെയിൻ വരാൻ വേണ്ടി ഇന്നലെ ഇവിടെ വന്നു. പക്ഷേ രാത്രി അപ്പോൾ പ്ലാനിങ് ചേഞ്ച് ആയി. പ്ലാനിങ് ചേഞ്ച് ആയപ്പോഴത്തേക്കിന് ഇവിടെ നിന്ന് റൂം എടുത്തിട്ട് ഇന്ന് ന്യൂഡൽഹിക്ക് പോകാനുള്ള പ്ലാൻ ചെയ്തു. അങ്ങനെയാണ് ഇപ്പോൾ ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്തത്. അല്ല, ഇവിടെ സ്റ്റേ ചെയ്യണം എന്നായിരുന്നു കോട്ടയത്തിലെ ട്രെയിൻ. ന്യൂഡൽഹിക്ക് പോകണമെങ്കിൽ CST പോകണം, കോട്ടയത്തിൽ പോകണം പനവേൽ വരണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പനവേലിലെത്തിയത്. പനവേലിൽ നിന്നൊരു 20 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നെഹ്റുവിൽ. നെഹ്റുവിൽ വന്ന് റൂം എടുത്ത് ഇന്നലെ ഇവിടെ രാത്രി സ്റ്റേ ചെയ്ത് ഇപ്പം ഞാൻ ഒരു 1 മണിയാകുമ്പോൾ ന്യൂഡൽഹി ബോംബെ റെയിൽവേ സ്റ്റേഷൻ CSTയിലോട്ട് പോകും. അപ്പോൾ ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്ത റൂം ഇരിക്കുകയല്ല, എല്ലാം സെറ്റാക്കി വെച്ച് ഡ്രസ്സെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുക. ഇന്നിവിടെയാണ് താമസിച്ചത്. അപ്പം നമ്മളപ്പോൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. ഏകദേശം ഇറങ്ങാൻ പോവാണ്. അപ്പം എന്തെങ്കിലും ലാസ്റ്റ് ഫൈനൽ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. ഓക്കെ, ഒന്നുമില്ല, ഒന്നുമില്ലല്ലോ. തോന്നുന്നു ഗൈസ്. Okay guys, reception. അപ്പം ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് ഗൈസ്. ഇവിടുന്ന് ഏകദേശം 90 രൂപയാണ് അവിടം വരെ മുംബൈ CST പോകുന്നതിന് 90 രൂപയാണ് ടിക്കറ്റ് എടുത്ത്. ഞാൻ ഫസ്റ്റ് ക്ലാസ് എടുത്തത്, തിരക്കുള്ളതാണ് ഫസ്റ്റ് ക്ലാസ് എടുത്തത്. അപ്പം 4-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ വരുന്നത്, അങ്ങോട്ട് പോകാം. ഓക്കെ, സ്റ്റെയർ കയറിയപ്പോഴത്തേക്കും ലഗേജ് മൊത്തം പൊട്ടിപ്പോയി, ഫുള്ള് പൊട്ടിപ്പോയി ലഗേജ്. അപ്പം ഇനി കൈ പിടിച്ചോണ്ട് നടക്കേണ്ടി വരും ലഗേജ്. ഓക്കെ, പൊട്ടി.
ആ സാധനം വലിക്കുന്ന സാധനം അവിടെ നൂറി പോന്നു. അപ്പോൾ സ്റ്റെയറിൽ നിന്ന് അത് പൊട്ടി താഴെ ലഗേജ് എല്ലാം മാറി താഴെ പോയി. അത് പിടിക്കണമെന്നുണ്ടെങ്കിൽ പാടാം. ലഗേജ് പൊട്ടി, ലഗേജ് ഇപ്പം കൈ ഇങ്ങനെ പിടിക്കണം, മറ്റതും പോയി, അതിൻ്റെ പൊട്ടി തകർന്നു പോയി. എടുക്കുന്നൊരു പിടുത്തമില്ലല്ലോ ഗൈസ്. നേരുൾ റെയിൽവേ സ്റ്റേഷൻ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്ന, പാസഞ്ചേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. ലഗേജ് പൊട്ടിപ്പോൾ എൻ്റെ ലിവർ മേലോട്ട് വലിക്കുന്ന ലിവർ പോയി ഗൈസ്. ഇനി കൈ തൂക്കി പിടിച്ചോണ്ട് പോകാൻ പറ്റുള്ളൂ സൂട്ട് കേസ്. ഹാൻഡ് പോയോണ്ട് എനിക്കിപ്പം കൈ വെച്ച് പിടിക്കേണ്ടി വരും. ഇതിങ്ങനെ പിടിക്കേണ്ടി വരും, ഇതുപോലെ പിടിച്ചോണ്ട് പോകേണ്ടി വരും. പെട്ടിയുടെ ആ സാധനം പൊട്ടിപ്പോയി. അപ്പം പിന്നെ ഞാൻ മുംബൈ CST railway സ്റ്റേഷനിൽ എത്തിയിരിക്കുക. 1 മണിയാകുമ്പോൾ എൻ്റെ ടിക്കറ്റ് കൺഫേം ആവും. അങ്ങനെ ഉണ്ടെങ്കിൽ 5 മണിക്ക് എനിക്ക് ന്യൂഡൽഹിക്ക് പോകാം. എന്തായാലും ഞാൻ പോയിട്ട് വരാം. പറയുന്നത് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആവുമെന്ന് പറയുന്നത്. ടിക്കറ്റ് ചെക്കിങ്ങിന് ആൾക്കാർ നിൽപ്പുണ്ട് അവിടെ ഗൈസ്. ഗൈസ്, അപ്പം മുംബൈ CST railway സ്റ്റേഷനിൽ നിൽക്കുകയാണ് ഗൈസ്. അപ്പം പിടിക്കുന്ന സാധനം പൊട്ടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അതുമായിട്ട് പൊക്കിക്കൊണ്ട് നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിവിടെ സ്റ്റേ ചെയ്ത് ഇവിടെ തന്നെ നിൽക്കുക. പൊട്ടി ആ സാധനം പൊട്ടി തറയിൽ പോയി, ലഗേജ് പൊട്ടിപ്പോയി. അപ്പം ഞാനതുകൊണ്ട് സ്റ്റേഷൻ്റെ വാതിൽക്കൽ നിൽക്കുക. അപ്പുറത്തെ സൈഡിൽ പോകണം. ഇത് ലോക്കൽ ട്രെയിനും അപ്പോൾ അവിടെയാണ് നമുക്ക് പോകേണ്ടത്. ആ സ്ഥലത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ന്യൂഡൽഹിക്ക് പോകാനുള്ള ട്രെയിനും കിട്ടും. അപ്പം ഗൈസ്, ഭയങ്കര മൂഡ് ഓഫാണ്, എന്നാന്നറിയത്തില്ല. എനിക്കൊരു മനസ്സിനൊരു വല്ല വിഷമം. ഇവിടെ നിന്നിട്ട് ആലോചിച്ചിട്ട് പല ചിന്തകളാണ് മനസ്സിൽ. അത് വീട്ടിൽ വന്ന് അമ്മയൊക്കെ കണ്ടിട്ടേ, ചാകുന്നതിന് മുമ്പ് അമ്മയൊക്കെ കണ്ടിട്ടൊന്ന് പോയാലോ എന്ന് ഇങ്ങനെ ആലോചിച്ച. അപ്പൊ ഇപ്പോഴും ഒരു മനസ്സിലൊരു ഭയങ്കര വിഷമം. ഓക്കെ ഗൈസ്, അപ്പം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. മൂഡ് ഓഫ്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എനിക്ക്, എന്നാന്നറിയത്തില്ല. ഗൈസ്, അപ്പം നമുക്കൊന്ന് പുറത്ത് വരെ പോയിട്ട് വരാം. പുറത്ത് പോയി നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാം. ഇത് മുംബൈ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് സൈഡാണ്. ഇവിടുന്ന് ആൾക്കാർ ഇറങ്ങി പോകുന്നത്. ഓക്കെ.
ഗൈസ്, ഏകദേശം 5 മണിക്കാണ് ട്രെയിൻ മുംബൈക്ക്. രാജധാനി ഉണ്ട്, ഇതിന് മുമ്പ് അതിന് കിട്ടിയില്ല ടിക്കറ്റ്. ഞാനിപ്പം ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക, മുംബൈ CST wait ചെയ്തിരിക്കുക. ഇപ്പോൾ ഒരു പണി കിട്ടിയാണ്. ഞാനൊരു മുംബൈ CST പോയായിരുന്നു. അപ്പോൾ അവിടെ മുംബൈ CST എന്നല്ല വണ്ടി, ട്രെയിൻ. ഞാനവിടെ ചാർട്ട് നോക്കിയിട്ട് ചാർട്ടിനകത്ത് ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ എനിക്കൊരു ഡൗട്ട്. ഞാൻ അപ്പം ടിക്കറ്റ് നോക്കിയപ്പം മുംബൈ MMCT എന്നാണ് കിടക്കുന്നത്. മുംബൈ സെൻട്രലാണ്. അപ്പം ഇവിടുന്ന് നമുക്ക് CST 5 kilometre ദൂരമാണ്. ഞാനവിടെ ഒരു 3:30 4:30 വരെ ഇരുന്നെങ്കിൽ എനിക്കൊരു പണി, എനിക്ക് ട്രെയിൻ കിട്ടത്തില്ലായിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് ടാക്സി പിടിച്ച് മുംബൈ സെൻട്രലിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ട്രെയിൻ പോയത്. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് എൻ്റെ ടിക്കറ്റിൽ ഒന്നും കൂടെ ഞാൻ ചെക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ മനസ്സിലായി നമുക്ക് പോകേണ്ട സ്ഥലം മിസ്റ്റേക്ക് ആയിപ്പോയി. അപ്പോൾ ഇപ്പം മുംബൈ സെൻട്രലിലോട്ട് വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിങ്ങൾ മുംബൈ സെൻട്രലിൽ നിങ്ങൾ മുംബൈ ട്രെയിനിൽ പോകുന്നവർ ബോംബെ ഡൽഹിയിലൊക്കെ വരുമ്പോൾ ഒരുപാട് റെയിൽവേ സ്റ്റേഷനുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു റെയിൽവേ സ്റ്റേഷനാണെന്ന് പറഞ്ഞാൽ അവിടെ പോയി ഇരിക്കരുത്. ഇരിക്കുന്നതിന് മുമ്പ് രണ്ടുപേരോട് ചോദിക്കുക. ചോദിച്ചില്ലെങ്കിൽ പണി കിട്ടും. കാര്യം നമ്മളിതാണെന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കും. ചാർട്ടിൽ നോക്കിയില്ലെങ്കിൽ നമ്മുടെ ടൈം വരെ ആകുമ്പോഴെല്ലാം വണ്ടി വരത്തില്ല. അപ്പം ആലോചിക്കുക, ഡൽഹി, മുംബൈ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് റെയിൽവേ സ്റ്റേഷൻ, മെയിൻ റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെയാണ് കോട്ടയത്താണെങ്കിൽ ഒരു സ്റ്റേഷനേ ഉള്ളൂ, കൊച്ചിയിലാണെങ്കിൽ 2 സ്റ്റേഷനുണ്ട്. ഇവിടെ ഒരു 10-20 മെയിൻ സ്റ്റേഷനുകളുണ്ട്. പല സ്ഥലത്തു നിന്നായിരിക്കും ട്രെയിൻ പോകുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് നമ്മൾ ചില മുംബൈ സെൻട്രലാണെന്നല്ല മുംബൈ CST ആണെന്ന് പറഞ്ഞാൽ അവിടെ പോയൊന്നും കാര്യമില്ല. പണി പാലും വെള്ളത്തിൽ കിട്ടും. ഇപ്പം എനിക്കിട്ട് കിട്ടണ്ടായിരുന്നു. കറക്റ്റ് സമയത്ത് 3:30 ആയതല്ലോ സമയം, 5 മണിക്കാണ് ട്രെയിൻ. കറക്റ്റ് സമയത്ത് ഞാൻ അവിടുന്ന് ചാർട്ട് നോക്കി പുറത്തുനിന്ന് എൻക്വയറിയിൽ തിരക്കിയപ്പോഴാണ് ഞാൻ ഇവിടെ നിന്നല്ല MMCT Mumbai central അവിടെ പോകണം. അപ്പം ഞാൻ ടാക്സി വിളിച്ച് 150 രൂപ കൊടുത്തിട്ട് ടാക്സി വിളിച്ച് ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പണി കിട്ടിയാലോ പണി പാലും വെള്ളത്തിൽ മൂഡ് ഓഫ് മൈൻഡും ഭയങ്കര ഇതായിട്ടിരിക്കും, മൈൻഡ് ഡിസ്റ്റർബ്ഡാണ്. അപ്പോൾ ആ മൈൻഡ് ഇതായതുകൊണ്ട് പല ചിന്തകളാണ് മനസ്സിലോട്ട് വരുന്നത്. ഞാൻ അവിടെ ഇരുന്നപ്പോൾ എനിക്ക് പണി കിട്ടിയേനെ, സൂപ്പർ പണി കിട്ടിയേനെ. മുംബൈ സെൻട്രലിൽ വരാതെ അവിടുന്ന് പണി കിട്ടിയേനെ. ഇനി പ്ലാറ്റ്ഫോം തപ്പി പോകണം. ഇവിടുത്തെ പഴയ റെയിൽവേ സ്റ്റേഷനാണ് മുംബൈ സെൻട്രൽ സ്റ്റേഷൻ.
പ്ലാറ്റ്ഫോം തപ്പണം. പ്ലാറ്റ്ഫോം തപ്പി ഏത് പ്ലാറ്റ്ഫോം ആണെന്ന് നോക്കണം. വലിയ സ്റ്റേഷനത്. എനിക്കൊന്ന് ഇവിടെയാണെന്ന് തോന്നുന്നു മറ്റേ വെടിവെപ്പൊക്കെ നടന്നത്. മുംബൈ സെൻട്രലിൽ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഒത്തിരി പേരെ വെടിവെച്ച് വന്നില്ലേ, അതിവിടെയാണെന്നൊരു ഡൗട്ടുണ്ട്. കാരണം ആ തീവ്രവാദികൾ വന്ന് ഈ റെയിൽവേ സ്റ്റേഷനിലാണെന്ന്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ മുംബൈ സെൻട്രൽ. ഇവിടെ കുഴപ്പമില്ല. മുംബൈ CSTയെക്കാളിലും ആൾ കുറവാണ് ഇവിടെ ഗൈസ്. അപ്പം ഞങ്ങൾ ഇതിനകത്ത് കയറിയിരിക്കണം. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. അയ്യോ, നമ്മൾ കോച്ചും കൂടെ നോക്കണം. ഏതാ കോച്ച്? രാജധാനി, തേജസ് രാജധാനി എക്സ്പ്രസ് മൂന്നിൽ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നിൽ പോയി ഇറങ്ങുന്ന എൻ്റെ ഉന്തുവണ്ടി ഞാൻ തള്ളിക്കൊണ്ട് വരുവാ. അപ്പം പ്ലാറ്റ്ഫോം നമ്പർ 3-യിലാണ് തേജസ് കിടക്കുന്നത്. ഓക്കെ, ഡൽഹിക്ക് പോകേണ്ട വണ്ടി കയറി പോകുന്ന. അപ്പം അത് കയറ്റി വിടുമോ ഇവിടുന്ന് സാധനങ്ങളെല്ലാം ട്രെയിനിൽ? ഇതുകൊണ്ട് എന്തോരം കൊറിയർ വന്നിരിക്കും, എല്ലാ ഇലക്ട്രോണിക്സ് ഐറ്റംസും. ഇത് തേജസ് എക്സ്പ്രസ് മുംബൈ റെയിൽവേ സ്റ്റേഷനിൽ. ഇപ്പം എൻ്റെ ട്രെയിൻ മാറിപ്പോയില്ല, കിട്ടി ട്രെയിൻ ഗൈസ്. ഇപ്പം നമ്മുടെ ട്രെയിൻ ഇതാണ് ഗൈസ്. ഈ വണ്ടിയിൽ തേജസ് എക്സ്പ്രസ് എന്നാ ഈ വണ്ടിയുടെ പേര്. ഫുൾ AC. നമ്മുടെ കോച്ച് ഏതാ കോച്ച് എന്നറിയത്തില്ല. സൈഡ് ലോവറാ കോച്ച്. A5 അത് തപ്പിയെടുക്കാം ഗൈസ്. ഇപ്പം പോലീസ് ചെക്കിങ്ങിന് പിടിച്ചായിരുന്നു. ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അപ്പം B8-ലാണ് നമ്മുടെ കോച്ച്. B8-ലോട്ട് പോവാണ്. അപ്പം എന്നെ പോലീസുകാർ പിടിച്ചായിരുന്നു. അവർ ചോദിച്ചു എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ന്യൂ ഡൽഹിക്കാണ് പോകുന്നത്. ഫാസ്റ്റ് ട്രെയിനാണെന്ന് തോന്നുന്നു, എക്സ്പ്രസ് ആണെന്ന് തോന്നുന്നു. ഇങ്ങനെ ട്രെയിനിൽ കയറുന്നത്. ഫുഡുണ്ടായിരുന്നു, പിന്നെ ഫുഡ് ഞാൻ ഒഴിവാക്കി വിട്ടു, ഫുഡ് വേണ്ടെന്ന് പറഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പം ഇതെല്ലാം A8-ലും B8-ലും എല്ലാം ഭയങ്കര തിരക്കാണ്. അങ്ങനെ B8-ൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. B8 കോച്ചിൽ എൻ്റെ കോച്ച് ഇതാ B8. അപ്പോൾ ഒന്ന് വെള്ളം കുടിക്കാം. വെള്ളം എന്തെങ്കിലും മേടിച്ച് എന്തെങ്കിലും സാധനം മേടിച്ച് കുടിക്കാം.
ये पड़ेगा अपना।
जल्दी आ जाएगा।
हाँ, एक बज के बैठ जाओ।
क्या देखो, हम तो दिख ही नहीं रहा।
ഡൽഹിക്ക് വണ്ടി എടുത്ത്.